ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
യഥാർത്ഥത്തിൽ കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ്. എല്ലാ ദിവസവും വരുന്ന വാർത്തകൾ അത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രം ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേരാണ് പനി ബാധിച്ച് ചികിത്സ നേടിയത്. അമീബിക് മസ്തിഷ്ക ജ്വരം, മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ്, വെസ്റ്റ് നൈൽ അടക്കം ലോകത്തുള്ള എല്ലാ പകർച്ചവ്യാധികളും ഉള്ള സംസ്ഥാനമായി കേരളം മാറി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി ഇപ്പോഴും ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ കുടിശ്ശികയിലാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗം മികച്ചു നിൽക്കുന്നു എന്നാണ് അവകാശവാദം. തകർന്ന് തരിപ്പണമായ നാലു വർഷ കോഴ്സുകളും ഉന്നത വിദ്യാഭ്യാസ രംഗവുമാണ്. നിരവധി മിക സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല, കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല, കുട്ടികളെല്ലാം ഇവിടെ നിന്ന് വിട്ടുപോവുകയാണ്. അപ്പോഴാണ് ഉന്നത വിദ്യാഭ്യാസ രംഗം മികച്ചു നിൽക്കുന്നു എന്നുള്ള അവകാശവാദം വരുന്നത്. യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനങ്ങളെല്ലാം കുത്തഴിഞ്ഞ നിലയിലാണ് കിടക്കുന്നത്. അതുപോലെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വാരിക്കോരി നൽകി എന്നുള്ളതാണ് അവകാശവാദം. ഇതുവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ കേരളത്തിലെ പ്ലാൻ ഫണ്ട് സ്റ്റാഗ്നന്റായി പോവുകയാണ്. മുപ്പതിനായിരം കോടി പോവുകയാണ്. ഓരോ ഗവൺമെന്റും വന്ന് അധികാരമേറ്റ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്ന അഞ്ചാം വർഷമാകുമ്പോഴേക്കും ഒരു പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ പ്ലാൻ ഫണ്ടിൽ വർധനയുണ്ടാവും. ആ പ്ലാൻ ഫണ്ടിൽ വർധനയില്ലാതെ സ്റ്റാഗ്നന്റായി പ്ലാൻ ഫണ്ട് നിൽക്കുന്നത് കൊണ്ട് പട്ടികജാതി പട്ടികവർഗക്കാരുടെ അതിൻ്റെ അകത്തെ ടെൻ പെർസെന്റും പട്ടികവർഗക്കാരുടെ ടു പെർസെന്റും വർദ്ധിച്ചിട്ടില്ല. അതങ്ങനെ തന്നെ നിൽക്കുകയാണ്. വർദ്ധിക്കാതെ നിൽക്കുന്ന ഇതിൽ നിന്നാണ് കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കോടി രൂപ എസ് സി ഫണ്ടിൽ നിന്നും നൂറ്റി പന്ത്രണ്ട് കോടി രൂപ എസ് ടി ഫണ്ടിൽ നിന്നും പ്ലാൻ സൈസ് കട്ട് ചെയ്തത്. എന്നിട്ടാണ് ഈ ഗ്രാന്റ്സ് പോലും കുട്ടികളുടെ എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ ഈ ഗ്രാന്റ്സ് പോലും കൊടുക്കാതെ പ്രൊഫഷണൽ വിദ്യാഭ്യാസം നിർത്തി വരുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുകയാണ് കേരളത്തിൽ. തെറ്റായ അവകാശവാദമാണ്. അതുപോലെ നമ്മുടെ ക്രമസമാധാന രംഗം മികച്ചു നിൽക്കുന്നു എന്നതാണ് അവകാശവാദം. ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാതെ കൊള്ളയും കൊലപാതകവും ഗുണ്ടകൾ അഴിഞ്ഞാടുന്ന ഒരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുകയാണ്. മയക്കുമരുന്ന് മാഫിയ അഴിഞ്ഞാടുകയാണ്. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് കേരളത്തിൽ. അവർക്ക് കുട പിടിച്ചു കൊടുക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിൽ. ആ മയക്കുമരുന്ന് മാഫിയയോട് അനുബന്ധിച്ച് തന്നെ വലിയ ക്രിമിനൽ സംഘങ്ങൾ കേരളത്തിൽ വളരുകയാണ്. ഒരുപാട് ഗുണ്ടകൾ തെരുവിലാണ്. പോലീസിന്റെ കണക്കിൽ തന്നെ ആയിരക്കണക്കിന് ഗുണ്ടകൾ കേരളത്തിലുണ്ട്.
അവരെല്ലാം സ്വൈരവിഹാരം ചെയ്യുന്ന ഒരു നാടാക്കി കേരളത്തെ മാറ്റി എല്ലാ രംഗത്തും. ഇപ്പോ വൈൽഡ് ലൈഫായിട്ട് വന്യജീവി ആക്രമണത്തെക്കുറിച്ച് പറയുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ വന്യജീവി ആക്രമണം വർദ്ധിക്കുകയും മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുകയും കൃഷിയിടങ്ങൾ തകർന്നു പോവുകയും ചെയ്തതാണ്. മലയോരത്ത് മുപ്പത് ലക്ഷത്തോളം ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ചെറുവിരൽ അനക്കാത്ത സർക്കാരാണ് ഈ അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വഴിക്ക് ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. കാർഷിക രംഗം തകർച്ചയിലാണ്. എല്ലാ എല്ലാ കാർഷിക മേഖലയിൽ നിന്ന് ആളുകൾ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപയാക്കുമെന്നുള്ള അവകാശവാദം ഈ ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും അവിടെ ബാക്കി നിൽക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് അധികാരത്തിൽ വന്നവരാണ്. നാലേ മുക്കാൽ വർഷം കഴിഞ്ഞ് ലോക്കൽ ബോഡി ഇലക്ഷന്റെ തലയാഴ്ചയാണ് നാനൂറ് രൂപ കൂട്ടിയത്. ഒരു രൂപ ആയിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കും എന്ന് പറഞ്ഞിട്ട് നാലേ മുക്കാൽ വർഷക്കാലം ഒരു രൂപ കൂട്ടിയില്ല. എന്നിട്ട് നാലേ മുക്കാൽ വർഷം കഴിഞ്ഞപ്പോ ഇനി മൂന്ന് മാസം മാത്രമല്ലേ, രണ്ടു മാസം മാത്രമല്ലേ ബാക്കിയുള്ളൂ, അപ്പോഴാണ് നാനൂറ് രൂപ കൂട്ടിയത്. അതുപോലെ ആ തീരപ്രദേശത്തെ ജനങ്ങളുടെ സങ്കടങ്ങൾ, പന്തീരായിരം കോടി രൂപയുടെ പാക്കേജാണ് ഈ ഗവൺമെന്റ് പല സമയത്തായിട്ട് പ്രഖ്യാപിച്ചത്. എഴുതി ചോദിച്ചപ്പോൾ ഒരു രൂപ ചെലവാക്കിയിട്ടില്ല. അയ്യായിരം കോടിയുടെ പാക്കേജ്, രണ്ടായിരം കോടിയുടെ പാക്കേജ്, മൂവായിരത്തിന്റെ പാക്കേജ് എല്ലാം കൂടി പന്തീരായിരം കോടി രൂപയുടെ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. ഇടുക്കിക്ക് അയ്യായിരം കോടിയുടെ പാക്കേജ്, വയനാടിന് വേറെ അയ്യായിരം കോടിയുടെ പാക്കേജ്, ഇതെല്ലാം കടലാസിലായിരുന്നു. ഒരു കാര്യം നടത്തിയിട്ടില്ല കേരളത്തിൽ. സാമ്പത്തികമായി.